കേരളത്തിലെ കള്ള് ഷാപ്പുകളെല്ലാം നിലനിൽപ്പിനായുള്ള നെട്ടോട്ടത്തിലാണ്. ദിനംപ്രതി മിക്ക ഷാപ്പുകളും ഹൈടെക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ മിക്ക ഷാപ്പുകളും ഇത്തരത്തിൽ മാറ്റത്തിന്റെ വക്കിലാണ്.
കൊറോണയ്ക്ക് ശേഷം മലയാളികൾ ഏറ്റെടുത്ത ഒരു ട്രെൻഡുണ്ട്, വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കുക, അവ കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തുക എന്നത്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു ഞങ്ങളും. എത്തിപ്പെട്ടിരിക്കുന്നത് നല്ല അടാർ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലത്താണ്. കാണാം ഇവിടുത്തെ വിശേഷങ്ങൾ.
സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കുമ്പോഴാണ് യാത്രകൾക്ക് പൂർണ്ണത ലഭിക്കുന്നത്. ഇവയൊക്കെ ലഭിക്കുന്ന സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനും മലയാളികൾക്ക് ആവേശമാണ്. അത്തരത്തിൽ വ്യത്യസ്ത വിഭവങ്ങളുടെ കലവറയൊരുക്കി വൈറലാവുകയാണ് പരിയാരം ഏമ്പേറ്റിലുള്ള the toddy lounge എന്ന കള്ളുഷാപ്പ്. ഇവിടേക്കെത്തുന്നവരെ കാത്തിരിക്കുന്നത് ഒന്നും രണ്ടുമല്ല, ഒട്ടനവധി വിഭവങ്ങളാണ്. കോട്ടയം സ്റ്റൈൽ മീൻ മുളകിട്ടത്, ഇളമ്പക്ക, പൊടിമീൻ, ഞണ്ട്, ചിക്കൻ ഫ്രൈ, പന്നി ചാപ്സ്, ബീഫ് ഫ്രൈ, ചിക്കൻ വരട്ടിയത് തുടങ്ങി ഒട്ടേറെ ഫ്രൈകളും റോസ്റ്റുകളും ഇവിടുത്തെ ലിസ്റ്റിലുണ്ട്. ചീഫ് ഷെഫായ സാബുവിന്റെ കൈപുണ്യം കേട്ടറിഞ്ഞ് നിരന്തരം ആളുകൾ ഇവിടേക്കെത്തുന്നു.
പേരെന്താ?
പേര് പ്രദീപ്.
ഇവിടെ തന്നെയാ താമസം?
ആ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അതെ അല്ലേ?
ആ, ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചോ? അല്ല,
അധികം ഉച്ചയ്ക്ക് ഇവിടെ തന്നെയാണ് വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്.
ഓ, സ്ഥിരം ഇവിടെ തന്നെ വന്ന് ഭക്ഷണം കഴിക്കുന്ന.
ആ, സ്ഥിരം ഇപ്പോൾ ഇത് തുടങ്ങിയ നാൾ തൊട്ട് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്.
ആ ഹാ ഹാ
നല്ല ഫുഡാണ്, അടിപൊളി സംഗതികളാണ്.
അതെയാ. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ ഇവിടുത്തെ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് ഫ്രൈയും പിന്നെ ഞണ്ട് ഫ്രൈ ആക്കിയത്.
ആ, ഞണ്ട്.
ആ, ഞണ്ടും അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്.
അതാണ്. അതെ അല്ലേ?
അതെ അതെ.
ചേട്ടാ, പേര് പറഞ്ഞോളൂ ആദ്യം തന്നെ.
പി സി മോഹനൻ.
ഇവിടെ തന്നെയാണോ?
അതെ, ഏമ്പേറ്റിന്
അതെ. എപ്പോഴും ഇവിടെ വരാറുണ്ടോ?
എപ്പോൾ ഉണ്ട്, എപ്പം രാവിലെ ഇവിടെയാണ്.
അതെ അല്ലേ? ആഹാ, ഭക്ഷണം എല്ലാം കഴിക്കാറുണ്ട്.
നല്ല ഫുഡാ കുട്ടി.
അതാണ് കൂടുതൽ കഴിക്കുക.
പോത്തിറച്ചിയുണ്ട്, കപ്പയുണ്ട്, നല്ല ഫുഡാ മക്കളെ, നല്ല അടിപൊളിയാ അത്.
ആ, അതെ അല്ലേ?
മറ്റ് ഷാപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി മായങ്ങളൊന്നും ചേർക്കാതെയാണ് എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയെടുക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഏവരെയും ആകർഷിക്കുന്ന രീതിയിലാണ് വിഭവങ്ങൾ ഓരോന്നും നിരത്തിയിരിക്കുന്നത്. സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്ന കൂട്ടുകളാണ് തന്റെ കറികളെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്ന് ചീഫ് ഷെഫായ സാബു അഭിമാനത്തോടെ പറയുന്നു.
ഇപ്പൊ സാബു ചേട്ടാ, ഇത് എന്തൊക്കെ ഐറ്റംസാ ഇപ്പൊ ഇവിടെ ഉള്ളത്?
ആ, പറഞ്ഞോളൂ. ഇപ്പം നമുക്ക് ഇത് കക്കാർച്ചി ഇളമക്ക, ഇത് ഞണ്ട്, ഞണ്ട് റോസ്റ്റ്, ഇത് മീൻ സീ ഫുഡ് ആണ്.
ആ ഹാ ഓ ആ ആ
മറ്റേ അത് മുളകിട്ട് മുളകിട്ട് കൊടമ്പുളിയിട്ട് കോട്ടയം സ്റ്റൈലിൽ കറി വെച്ചത്.
മുളകിട്ട് വെച്ചത്. ആ ഹാ ആ ആ ആ
ഇത് നമുക്ക് എല്ല് കറി, എല്ല് കറി.
എല്ല് കറി. ആ
ഇത് ബീഫ് ഫ്രൈ, ഇത് പോർക്ക് അല്ല അല്ലെങ്കിൽ പന്നി ഫ്രൈ ചെയ്തത്, ഇത് മുയൽ റോസ്റ്റ് ചെയ്തത്, ഇത് കപ്പ, കപ്പ എല്ലാം ഉണ്ട്.
ആ ആ ആ കപ്പ. ആ ഹാ അപ്പൊ എല്ലാം ഉണ്ട്. ആ
പിന്നെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ വിപണിയിൽ ഉപയോഗിക്കുന്ന മസാലകളൊന്നും ഉപയോഗിക്കില്ല.
ആ ഓ
ഞങ്ങളിവിടെ സ്വന്തമായിട്ട് എൻ്റെ എം ഡി ഞാൻ പറഞ്ഞിട്ട് മുളക് ഷോപ്പിൽ നിന്ന് വാങ്ങി നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് മുളക്, മല്ലി, മഞ്ഞൾ ഞാൻ തന്നെ ഉപയോഗിക്കുന്നു.
ഉം ഉം കൊള്ളാം.
ഇതാണ് അതിനകത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാം.
ഓഹോ.
അതാണ് അതാണ് നമുക്ക് പറയാനുള്ളത്.
ഉം
കാരണം ഇവിടെയുള്ള ആൾക്കാർ വരുമ്പോഴും നല്ല ഭക്ഷണം കൊടുക്കുക, അവർ സന്തോഷമായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇതൊക്കെയാണ് നമ്മൾ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പം അത് എൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം സാധിക്കുന്നുണ്ട് ഇപ്പം, കുഴപ്പമില്ല, സന്തോഷമായിരുന്നു.
ആ.
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഉം.
പിന്നെ ശാരീരികമായി അല്പം സുഖമുണ്ട്, സുഖ സുഖക്കുറവുണ്ട് എങ്കിൽ പോലും എനിക്ക് ഞാനതിന് വകവെക്കാതെയാണ് ഇപ്പോൾ.
അപ്പൊ സാബു ചേട്ടൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
ആ വേറെ ആരെയും നമ്മൾ ഇതിനകത്ത് പങ്കെടുപ്പിക്കില്ല. ഞാൻ തന്നെ ഞാൻ തന്നെയായിരിക്കും, എൻ്റെ കൈവഴികളിൽ തന്നെയാണ് ഈ ഫുഡുകൾ മുഴുവൻ ഇവിടെ വരുന്നത്.
ഓ ഹോ ഹോ. ആ
Okay, thank you.
Okay.
അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഷാപ്പിന്റെ നിർമ്മിതി. എന്നിരുന്നാലും പ്രകൃതിയോട് ഇണങ്ങിയുള്ള മുള കൊണ്ടുള്ള നിർമ്മിതികളും ഇവിടെയുണ്ട്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും യാത്രക്കാർക്ക് ഒരുക്കിയിരിക്കുന്നു. ഇവയൊക്കെയാണ് മറ്റുള്ളവയിൽ നിന്നും ഷാപ്പിനെ വ്യത്യസ്തമാക്കുന്നത്.
നാട്ടിൻപുറങ്ങളിലെ സാധാരണ കള്ള് ഷാപ്പിൽ നിന്ന് വിപരീതമായി ആധുനിക സജ്ജീകരണങ്ങളോട് ഒരുക്കിയ ഒരു വെറൈറ്റി ഷാപ്പിലാണ് ഇന്നുള്ളത്. അപ്പോ വിശേഷങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, പേരെന്താ?
ചേച്ചി, എൻ്റെ പേര് ശ്രീകുമാർ എന്ന് ശ്രീകുമാർ എന്ന്.
അതെ. അപ്പോ എങ്ങനെയാണ് ഈ ആധുനിക സജ്ജീകരണങ്ങളോട് എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത്?
ഞങ്ങൾ റീസെൻ്റ്ലി ഉണ്ടായ ഒരു ഷാപ്പായിരുന്നു മുന്നേ.
ആ
അതിപ്പം നമ്മൾ വീണ്ടും ഒരു നല്ല രീതിയിൽ വിപുലീകരിച്ചിട്ട് ഒരു നല്ല ഒരു എ സി ഫാമിലി റൂംസും ഫുള്ളി എ സി ആയിട്ടുള്ള സംഭവമാണ്.
ആ ഓ ഓ.
പിന്നെ അറ്റ്മോസ്ഫിയർ വളരെ വൈഡായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പലതരം ഫുഡുകളുണ്ട്. എല്ലാം നാച്ചുറൽ ഇതാ ഉപയോഗിക്കുന്നത് നമ്മളെല്ലാം. അങ്ങനെയെല്ലാം എല്ലാ ഫുഡുകളും കൊടുക്കാറുണ്ട്.
അപ്പൊ എപ്പോഴാ ഇത് റീഓപ്പൺ ചെയ്തത്?
റീഓപ്പൺ ചെയ്തിട്ട് റീസെൻ്റ്ലി ഒരു ടു വീക്സ് ആയുള്ളൂ.
ടു വീക്സ് ആയിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ ആയിട്ടുള്ളൂ.
ആ ആ. മറ്റെന്തൊക്കെയാ പുറത്ത്?
നമ്മളെ നമ്മൾക്ക് ഇവിടെ സ്വന്തമായിട്ട് പാർക്കിംഗ് സൗകര്യമുണ്ട്.
ആ
നേരിട്ട് റോഡിലേക്ക് ഇറങ്ങണം. നമ്മൾ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി അവർക്ക് ആൾക്കാർക്ക് നേരിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ള സൗകര്യമുണ്ട്.
ആ ഓ ആ
അവരെല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ലൈവ് ഫുഡ് നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് അവർ പ്രിപ്പയർ ചെയ്യുന്നത് വെച്ചാൽ ആ ഫുഡ് നമ്മൾ അന്നേരം സമയത്ത് ഓൺ the സ്പോട്ടിൽ വിത്തിൻ ട്വൻറ്റി മിനിറ്റ്സിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ ഹാ. അപ്പൊ ഈ ഒരു ഈ ബാമ്പു വെച്ചിട്ടുള്ള ഐഡിയ ഒക്കെ
ഈ ബാമ്പു വെച്ച് ഐഡിയ എന്ന് വെച്ചാൽ നമ്മളതൊരു അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യുന്നില്ല, ഒരു ബാമ്പൂസിൻ്റെ ഒരു രീതിയിൽ ചെയ്തതാണ്. അതെന്ന് വെച്ചാൽ എന്നൊരു പ്രത്യേക ഒരു വെറൈറ്റി കാണാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചെയ്തതാണ്. കാരണം നമ്മൾക്കൊരു ഇവിടെ വേറെ വേറെ രീതിയിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മളെന്നാലും ബാമ്പൂസ് ചെയ്യുമ്പോൾ ഈ ഷാപ്പിൻ്റെ രീതിയിൽ മാത്രമല്ല, റെസ്റ്റോറൻറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്ന സമയത്ത് നമ്മൾക്കൊന്നും കൂടി ആൾക്കാർക്കൊരു അട്രാക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ പിന്നെ എല്ലാ രീതിയിലും ഫുഡും നമ്മുടെ അടുത്തുണ്ട്.
അപ്പൊ
എല്ലാ രീതിയിലും ടൈപ്പ് ഫുഡും ഉണ്ട്.
എല്ലാ ടൈപ്പും.
കാരണം വെച്ചാൽ കസ്റ്റമർ എന്താ പ്രിപ്പയർ ചെയ്യുന്നത് ആവശ്യപ്പെടുന്നത് അത് നമുക്ക് കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ അടുത്തുണ്ട്.
കൊതിയൂറും വിഭവങ്ങൾ അനവധി കിട്ടുന്ന ഷാപ്പുകൾ കേരളത്തിൽ നിരവധിയുണ്ടെങ്കിലും ഭക്ഷണമുണ്ടാക്കുന്നതിലും അവയുടെ രുചിയും മറ്റു സൗകര്യങ്ങൾ കൊണ്ടും പരിയാരത്തെ the toddy lounge എന്ന കള്ളുഷാപ്പ് പുതുമ തീർക്കുകയാണ്.
ഇപ്പൊ എൻ്റെ മുന്നിലുള്ളത് നല്ല കപ്പയുണ്ട്, മുയല്, ഞണ്ട്, പിന്നെ നമ്മുടെ മെയിൻ സാധനം ബീഫ്, പിന്നെ നല്ല മീൻ മുളകിട്ടതും. നമുക്കൊന്ന് കഴിച്ചു നോക്കാം ആദ്യം തന്നെ. ഉം.
കൊള്ളാം, സൂപ്പർ സാധനം. പരിയാരം ഏമ്പേറ്റിലുള്ള ഈ ഷാപ്പ് ഹൈടെക് ആണ്. ഇവിടെ എത്തിയാൽ നല്ല കോട്ടയം സ്റ്റൈൽ മീൻ മുളകിട്ടതും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ഫ്രൈകളും കഴിച്ച് മടങ്ങാം. അപ്പോൾ welcome to the Toddy Lounge. Shaji കീഴറയ്ക്കൊപ്പം Lijitha Janardhanan, Zeal News.